ഞാൻ രജിത, കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരാണ് എൻ്റെ താമസം. പിന്നെ പത്തിരുപത് പെട്ടിയോളം ഉണ്ട് എനിക്ക് വലിയ തേനീച്ചേൻ്റെത്. ചെറു തേനീച്ച ഒരു മൂന്നാല് പെട്ടിയേ ഉള്ളൂ. പിന്നെ മുന്നൂറ് രൂപ നിരക്കിലാണ് ഞാനൊരു കിലോ തേൻ വിൽക്കുന്നത്. പച്ചത്തേനായിട്ടാണ് കൊടുക്കുന്നത്. പച്ചത്തേനാണ് എല്ലാവർക്കും ആവശ്യം, പച്ചത്തേനാണ്. ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ തന്നെ എല്ലാവരും പറയുന്നുണ്ട് പ്രോസസ്സ് ചെയ്ത തേൻ വേണ്ട, ഞങ്ങൾക്ക് പച്ചത്തേനായിട്ടാണ് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ എല്ലാവർക്കും കൊടുക്കാറ്. ഇപ്പം ഞാൻ തുടക്കമാണ് ഈ മേഖലയിൽ. ഇപ്പം രണ്ട് തവണ തേനെടുത്തിനേ ഉള്ളൂ. ഈ സീസണിൽ രണ്ട് തവണ ഞാൻ തേനെടുത്തത്. അത് ആദ്യമായിട്ട് എടുക്കുന്നതാണ്. ഈ ഇപ്പം കഴിഞ്ഞ വർഷം ഞാൻ പെട്ടി വെച്ചത് അത്രേ ആയിട്ടുള്ളൂ. ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയത് ഹോർട്ടികോർപ്പ് വഴിയാണ് കിട്ടിയത്. ഇരിട്ടി ബ്ലോക്കിൽ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിൽ ഞാൻ പങ്കെടുത്ത് തേനീച്ച കർഷകരെ കൂട്ടായ്മയുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ ക്ലാസ് സംഘടിപ്പിച്ചിരുന്നു. ക്ലാസ്സിൽ പങ്കെടുത്തു. അങ്ങ് അവിടെ നിന്നാണ് എനിക്ക് കുറച്ചെല്ലാം അറിവ് കിട്ടിയത്. പിന്നെ എൻ്റെ ഭർത്താവും മുൻപ് തേനീച്ച കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ തേനീച്ചേനെയും ചെറിയ തേനീച്ചേനെയും കൃഷി അവർക്ക് ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പം അവരും കൂടിയാണ് എനിക്ക് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാനിപ്പം ഈ മേഖലയിൽ നിൽക്കുന്നത്. ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു, എങ്ങനെ ഈച്ചേനെ ഞാൻ ഈച്ചയായിട്ട് എങ്ങനെ ഞാൻ മുമ്പോട്ട് പോകണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. കൃഷിയല്ല, മറ്റുള്ള കൃഷിയാകുമ്പോൾ അത്ര നമുക്ക് പ്രശ്നമില്ല. അപ്പൊ ഇതാവുമ്പോൾ കുറച്ച് ഈച്ച കുത്തുവോ അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല. ഞാൻ മുഖാവരണമൊക്കെ ഇട്ട് സ്മോക്കർ ഉണ്ട് കയ്യിൽ, അതെല്ലാം കൊണ്ട് അങ്ങനെ പോന്നു. ഇപ്പൊ സ്വല്പമെല്ലാം കുത്തൊക്കെ കിട്ടും. എന്നാലും അതപ്പോ ഇപ്പൊ എന്താ പറയാ, ഒരു സുഖമായിട്ട് അങ്ങ് പോണു. ഒരു ഒരു സന്തോഷം, ഇപ്പൊ ഒരു കുത്ത് കിട്ടുന്നതിലൊരു സന്തോഷം എന്ന് പറയാ, അങ്ങനെയായിട്ട് അങ്ങ് പോണു. നമുക്കെന്നാ ഇന്ന് തേനെടുക്കാൻ നോക്കാം. നോക്ക് നോക്കാം ഇതിനകത്ത് എങ്ങനെയാ ഉള്ളത് എന്താന്നൊക്കെ നോക്കാം. ഇത് honey ചേമ്പർ, അടിയിലത്തെ സൂപ്പർ.
ഈ വർഷത്തെ ഫസ്റ്റ് എടുപ്പാണോ ഇത്?
ഒരിക്കൽ എടുത്ത് ഇത് രണ്ടാമത്തെ തവണയാണ്.
ഉം ഉം.
ഈ പെട്ടി ആദ്യം നല്ല പെട്ടിയായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് ഈച്ച കുറവാ. കാരണം ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല.
ആ ഹാ.
രാശാട്ടിന് സുഖമില്ലാണ്ടല്ലായിട്ട് അങ്ങനെ നോക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിനു. അതുകൊണ്ട് ഈച്ചയെല്ലാം കുറച്ച് പോയി അങ്ങനെയൊക്കെയുള്ളതാ. ഇതിനിങ്ങനെ കുറച്ച് സ്ട്രെങ്ത് കുറവ്.
മൊത്തം ഏകദേശം എത്ര പെട്ടിയുണ്ട്?
പത്തിരുപത് പെട്ടിയുണ്ട്.
ഇതിൽ നിറയെ തേനുണ്ട് കണ്ടേ,
ഉം ഉം.
മൊത്തം തേൻ നിറച്ച് വെക്കുന്നതാ.
അത് അടച്ചിട്ടില്ല അല്ലേ?
ആ അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
അടഞ്ഞു വരുന്നേ ഉള്ളൂ അല്ലേ?
അതിപ്പോ ഇങ്ങനെ എടുക്കുന്നതിൽ കുഴപ്പമില്ല.
ആ ആ
ഇപ്പൊ നമ്മളിത് പച്ചത്തേനായിട്ടാ കൊടുക്കല്.
ആ പച്ചത്തേനായിട്ട് തന്നെ കൊടുക്കുക.
ആ
ആ ആ അങ്ങനെ അത് ഡിമാൻഡ് ഉണ്ടാവും അല്ലേ പച്ചത്തേനായിട്ട്?
ആ ഡിമാൻഡ് ഉണ്ട് പച്ചത്തേന്. ഇത് കുരുട്ടി പറ്റിപ്പോയത് കൊണ്ടാ ഇങ്ങനെ.
ഈ ഈ ഒരു പെ ആ ആ ഈ ഒരു പെട്ടിയിൽ ഒരു സൂപ്പർ മാത്രം വെച്ചിട്ടുള്ളൂ അല്ലേ? മറ്റുള്ളെല്ലാം ആ മറ്റുള്ളെല്ലാം രണ്ടെണ്ണം കാണുന്നുണ്ടല്ലോ.
honey ചേമ്പർ ഒന്നേ വെച്ചിട്ടുള്ളൂ. ആ മറ്റേ ആ അതൊക്കെ രണ്ടെണ്ണം ഉണ്ട്.
ആ ആ അതെല്ലേ?
അത് രണ്ടിലും തേനിരിപ്പുണ്ട്. ഉം ഇത് ഇങ്ങനെ ആക്കാണ്ട് അങ്ങനെ നോക്കുന്നതെന്ന് വെച്ചാൽ പെട്ടിയിലേക്ക് പോകുമ്പോ ഈച്ച പെട്ടിയിലേക്ക് തന്നെ ആയിക്കോളും.
ആ ഹാ
അതിലേക്ക് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈച്ച അവിടെ തന്നെ ആയിപ്പോവൂലേ, അതുകൊണ്ടാണ്.
അതെ. ഈച്ചന്റെ കുത്ത് കിട്ടുമോന്ന് അറിയില്ല അല്ലേ? ഇതൊന്നും ഉടഞ്ഞിട്ടല്ലല്ലോ ഉള്ളത്.
നോക്ക്, ഇല്ല.
ഇതിൽ അത്യാവശ്യം നല്ല തേനുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇത്.
ആ നല്ല വെയിറ്റ് ഉണ്ട്.
ഇതാണ് കുത്ത് കിട്ടുമോന്നുള്ള നല്ല പേടിയുണ്ട്.
നമുക്ക് ഇതിനാ അടിച്ചു കളയാം.
ഞാൻ ആ ഞാൻ നെറ്റിട്ടിട്ടില്ല, ഇവരെ നെറ്റിട്ടിട്ടുള്ളൂ. ഇത് ഒന്നെങ്ങാനും കുത്തിയില്ലെങ്കിൽ പിന്നെ ചറവറ കുത്ത് കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്.
ഇല്ല, പ്രതിരോധ ശേഷി കൂടും അതിന്, കുഴപ്പമില്ല.
ആ ഇത് തേനീച്ചൻ്റെ കടിക്കുന്ന ചികിത്സയിലുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ആ
ഞാനിത് വിട്ടേ,
വിട്ടെ വിട്ടെ ആ വിട്ടെ വിട്ടെ വിട്ടോ. നല്ല വെയിറ്റ് ഉണ്ടാവുകൊണ്ട് അങ്ങനെ ഒറ്റ കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല.
വെയിറ്റ് ഉണ്ട്. അതെ അതെ.
ഇത് മൊത്തം സീലടിച്ചിട്ടുണ്ട് കണ്ടേ, സീലടിച്ചതാ.
ആ ഇതെല്ലാം ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. അതെ.
ആ
ആ ഇതെല്ലാം അ- അടഞ്ഞതാണല്ലേ?
ആ ഇതടഞ്ഞതാ. അടച്ചിട്ടുള്ളിയാണ്. ഇത് ചെത്തി കളഞ്ഞിട്ട് വേണം നമ്മൾ മെഷീൻ്റെ അകത്തേക്ക് ഇടേ.
ഉം. ആ ആ ശരിക്കും തേനിനെ കുറിച്ച് അറിയുന്ന ആൾ ഈ പച്ചത്തേൻ തന്നെയാണ് വാങ്ങുക അല്ലേ? അതിന്റെ ഗുണങ്ങൾ അറിയുന്ന ആൾക്കാർ.
ആ എന്നോട് അധികം പേരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പിന്നെ ചൂടാക്കുന്നതിലെടുക്ക് തരണമെന്നല്ലോ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ അതെ. ചൂടാക്കുന്ന ഒരു കൃത്യമായ രീതിയിൽ തന്നെയാണ് ചൂടാക്കുന്നെങ്കിൽ പ്രശ്നമൊന്നുമില്ല.
ആ
പക്ഷേ നമ്മൾ മാനുവലായിട്ടാണല്ലോ ആൾക്കാർ ഇതെല്ലാം ചൂടാക്കുക, അതുകൊണ്ടാണ് അതിന്റെ പ്രശ്നം.
അതെ അതെ അതെ. അങ്ങനെ ചില ഞാനിപ്പം ഞാനിത് സ്റ്റാർട്ടിങ്, എനിക്കിതിനെപ്പറ്റി അത്ര വലിയ ജ്ഞാനമൊന്നുമില്ല.
ഉം. ആ ആ
പിന്നെ എന്നിട്ട് ഞാൻ അറിയാത്തത് കൊണ്ട് ഇങ്ങനെ മറ്റുള്ളവരോടും എല്ലായിട്ട് ചോദിച്ചപ്പോ പറഞ്ഞത് പിന്നെ വെയിലിന് വെച്ചിട്ട് ചൂടാക്കിയിട്ട് ഒന്ന് തണുത്തതിന് ശേഷം കുപ്പിയിലേക്ക് മാറ്റിയിട്ട് അങ്ങനെ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
ഞാനിതിപ്പം കുടുംബശ്രീന്റെ ഭാഗമായിട്ട് സംരംഭം എന്നുള്ള നിലയിൽ അങ്ങനെ തുടങ്ങിയതാണ്.
ആ ആ ആ
ഇപ്പോൾ ഹോർട്ടികോർപ്പ് ഇങ്ങനെ സബ്സിഡി നിരക്കിൽ പെട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് ബ്ലോക്കിന്ന് ഇരട്ടി ബ്ലോക്ക് ആണ് നമ്മൾ വരുന്നത്.
അതെങ്ങനെയാണ്? ആ ആ
അപ്പം ബ്ലോക്കിൽ പിന്നെ ഹോർട്ടികോർപ്പ് മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു തേനീച്ച കർഷകരുടെ.
ആ ആ ആ
അപ്പോൾ അതിൽ ഞാൻ വെറുതെ ഒന്ന് പങ്കെടുത്തത്. അപ്പോൾ എൻ്റെ പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു ഇങ്ങനെ അവർക്ക് അതിനെ പറ്റിയിട്ട് ആദ്യമൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് അറിയാം ഏകദേശം.
ആ ആ
അപ്പോൾ എന്നോട് പറഞ്ഞു നീ അങ്ങനെ പങ്കെടുത്ത് നോക്ക്, എന്താ പെട്ടിയെല്ലാം കിട്ടുവാണെങ്കിൽ നമുക്കൊന്നും കൂടി തുടങ്ങാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനൊന്ന് പോയി നോക്കിയതാ.
ആ ആ ആ ആ ആ
അപ്പം പിന്നെ ക്ലാസ്സൊക്കെ കേട്ടപ്പോൾ നല്ല ക്ലാസ്, കുഴപ്പമൊന്നുമില്ല.
ആ
മൂന്ന് ദിവസങ്ങളിലായിട്ട് ക്ലാസ് ഉണ്ടായിരുന്നു, പ്രാക്ടിക്കൽ ക്ലാസ് ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അതുപോലെ തന്നെ പിന്നെ തിയറി ക്ലാസ്, നമ്മൾ തിയറി ക്ലാസ്സിന് അവിടെ അടുത്തുള്ളൊരു ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ട് നമുക്കിങ്ങനെ നമുക്ക് തന്നെ ഇങ്ങനെ പെട്ടിയെല്ലാം പരിചയപ്പെടാനുള്ള ഒരവസരം ഉണ്ടായിരുന്നു.
ആ ഇതിന്റെ സബ്സിഡി എന്ന് പറയുന്നത് എങ്ങനെയാണ്?
സബ്സിഡി എന്ന് പറയുന്നത് അത് ഓരോ സമയത്ത് വ്യത്യാസം വരും, അങ്ങനെ എനിക്കറിയില്ല.
ആ
എനിക്ക് കിട്ടിയത് ഒരു പെട്ടിക്ക് എണ്ണൂറ്റി നാൽപ്പത് രൂപ നിരക്കിലാണ് ഈച്ചയും പെട്ടിയടക്കം ഒരു പെട്ടി കിട്ടിയത്.
പെട്ടി വീഴ്ച അടക്കം അല്ല?
ആ ഈച്ചയും പെട്ടിയടക്കം ഒരു പെട്ടി കിട്ടിയത് എണ്ണൂറ്റി നാൽപ്പത് രൂപക്കാണ്.
ആ ആ ആ ആ ആ
പിന്നെ അനുബന്ധ ഉപകരണങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്.
അതും ഉണ്ടാവും അല്ലേ?
ആ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ ഈ ഫോഗർ പിന്നെ ക്യാപ്പല്ലോ അല്ലേ?
ആ ആ
ഇതെല്ലാം കെട്ടി വരുന്നേ ഉള്ളൂ ഈ പലകല്ലേ? ഇനി ഒരാഴ്ച കൊണ്ട്.
അത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്.
ഉം
അപ്പൊ ഹസ്ബൻഡിന് വയ്യാതായപ്പോ ഇത് നോക്കാൻ പറ്റാണ്ട് വന്ന്.
ആ ആ ആ ഈ ഈച്ചന്റെ
ഇത് നമ്മൾ ഡെയിലി നോക്ക്, ഡെയിലി എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസം കൂടുമ്പോ നമ്മൾ പെട്ടി നോക്കണം. എന്നുവെച്ചാൽ റാണി സെല്ല് അഞ്ചു ദിവസം ആകുമ്പോഴേക്ക് വിരിഞ്ഞിറങ്ങും.
അതെ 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 ശരിക്കും ഒരു കുട്ടികളെ നോക്കുന്ന പോലെ നോക്കണല്ലേ ഇത്?
ആ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
ശ്രദ്ധ വേണം. അതെ അതെ.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ വെറുതെ ഇരിക്കുന്നത് കൊണ്ട് ഒരു എന്റർടൈൻമെന്റ് കൂടിയാണത്.
ആ അല്ല, നിങ്ങക്ക് പശുവല്ലില്ലേ അതിന്റെ ഇടയിലല്ലേ ഇതിന്
പശുവുണ്ട്, പശു അത്യാവശ്യം കൃഷിയൊക്കെ ഉണ്ട്. എന്നാലും ഇതൊരു എന്താ പറയുക, ഒരു സന്തോഷം.
ഒരു ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോ ഒരു ഇതാണല്ലേ?
ആ ഇഷ്ടപ്പെടുന്നതാണ്. കാരണം കൃഷി പൊതുവെ ഇഷ്ടമാണ്.
അതെ അതെ
കൃഷിയും പാചകമാണ് എൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം.
അതെ. ഇപ്പൊ നമ്മളൊരു കൂൺ കൃഷിയും കൂടി ചെയ്തിട്ടുണ്ട് അതിന്റെ ഇടയിൽ അല്ലേ?
ആ കൂൺ കൃഷിയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിന്റെ ഒരു വീഡിയോ കൂടി നമുക്ക് ഇറക്കണം.
ഓക്കെ.
ഈച്ച കുറവാന്ന് കുറച്ച്.
ആ ഈച്ച കുറവാ ഇതിന്, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഈച്ച കുറവാണ് ഇതില്.
ഉം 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 ഉം. ഇതും അടച്ചു വന്നതാണല്ലേ പകുതിയോളം?
ആ അടച്ചതാണിത്.
ഉം, ഇത് അത്യാവശ്യം നല്ലോണം കെട്ടിയിട്ടുണ്ട് അല്ലേ?
ഉം.
ഇത് നമ്മള് കണ്ടാ മുറിച്ചു കൊടുത്തതിന്റെ ഇത് എല്ലാം കൂട്ടിപ്പറ്റിയിട്ട്.
ഉം. ഉം, ഉം, ഉം. അതടുത്തത് ഒരു കുത്ത് കിട്ടിയെന്ന് തോന്നുന്നു. അത് കെട്ടി വരുമ്പം തന്നെ നോക്കിയിട്ട് ചെയ്യണം, എന്നാലാ നിനക്കൊന്ന് അത് ആ ഷേപ്പിൽ വരുക. ഇടക്കിടക്കൊന്ന് തുറന്നു നോക്കി. നിങ്ങളാ ഹോസ്പിറ്റലിലായ സമയത്തായതുകൊണ്ടായിരിക്കും ഇങ്ങനെ ആയിപ്പോയി.
ഉം. വണ്ടിയുമെന്ന് വീണിട്ട് ഇങ്ങനെ ആയിപ്പോയിട്ടാ.
ഉം.
അവിടെ കൂട്ടി പറ്റിയിട്ടുണ്ട്. തേൻ ഉറ്റുന്നുണ്ട് ഇതിൽ നിന്ന്.
കട്ട് ചെയ്തേത്തുണ്ടല്ലേ?
ആ ആ കട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ മുറിഞ്ഞു പോയില്ലേ ഓരോ ഭാഗം, അതുകൊണ്ടാണ് അങ്ങനെ.
ആ ആ ആ
ഇത് കണ്ടാ ഫുൾ സീലടിച്ച് ചെയ്ത് കണ്ടേ,
ഉം. അതെ.
ഈ ഭാഗവും സീലടിച്ചിട്ട് ഇത് നമ്മള് ചെത്തുമ്പോ മുറിഞ്ഞു പോയിട്ടാ. അതുകൊണ്ട് അങ്ങനെ ഒന്നായി കൊടുക്കുന്നേ.
ഇതിൽ വെച്ചിട്ട് തന്നെ ഒരു തിരിയാണല്ലേ?
ആ, ഇതിന്റെ അകത്ത് വെച്ചിട്ടൊരു തിരിയാണ് ഇത്. എനക്ക് സഹായത്തിന് എന്റെ മോളൊന്നിച്ചുണ്ട്. അവളാണെന്തെല്ലാം തേനെല്ലാം കറക്കി എടുക്കുകയെല്ലാം ചെയ്യാ. ഇതാ ഈ തേന് മൊത്തം കഴിഞ്ഞേട്ടാ.
ആ, അത് ഫുള്ളും. ആ, ഇത് ഫുള്ളും തേനായി.
ഇങ്ങ് വന്നിനല്ലേ?
ഉം തന്നെ. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ തേൻ തേനീച്ചേൻ്റെ കൃഷിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ തേൻ ആർക്കെങ്കിലും ആവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിളിക്കുക. ഒരു കിലോ തേനിന് മുന്നൂറ് രൂപ നിരക്കിലാണ് വിൽപ്പന നടത്തുന്നത്. പച്ചത്തേനായിട്ടാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. അങ്ങനെയാണ് എല്ലാവർക്കും വേണമെന്ന് പറയുന്നത്. ഇപ്പം വിളി ഉണ്ടോന്ന് അന്വേഷിക്കുമ്പോൾ ഇപ്പം ഞാൻ തുടക്കമായത് കൊണ്ട് തന്നെ ഒരുപാട് ചോദിച്ചു തുടങ്ങി, നിങ്ങൾ കൊടുക്കുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ പച്ചത്തേനായിട്ടാണ് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കൊടുക്കാറുള്ളത്. ഓക്കെ, എന്നാൽ നമസ്കാരം.